ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനും സുഖമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാനാണ് കേട്ടോ. അപ്പം ഈ സംഭവം എനിക്കിപ്പോൾ 28 വയസ്സായി. എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. 15 വയസ്സായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. പക്ഷെ എനിക്ക് ആ സംഭവം ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഒരിക്കലും മറക്കാനായിട്ട് പറ്റത്തില്ല. അത്രയും പേടിച്ച ഒരു ദിവസമാണ്. അതോർത്ത് ഉറങ്ങാതെ കിടന്നിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ പറയാം. എൻ്റെ അമ്മ വീടെന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് ഞങ്ങൾ വർഷത്തിലൊരിക്കലൊക്കെയാണ് പോകുന്നത്. ബസ്സിലായിരിക്കും പോവുക. അപ്പോൾ പാലക്കാട് അമ്മ വീട്ടിൽ വർഷത്തിലൊരിക്കൽ നമ്മൾ വലിയ സ്കൂൾ അവധിയൊക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മൾ പോവുക. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഏകദേശം ഒരു 15 വയസ്സായിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. 12 വയസ്സ് 13 വയസ്സ് ആ ഒരു സമയത്താണ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ അമ്മ വീട്ടിൽ പോകുവാണ്. പോകുന്ന വഴിക്ക് എറണാകുളത്ത് നമ്മൾ പോകും. എറണാകുളത്ത് നിന്ന് പിന്നീട് വേറെ ഏതോ ഒരു ബസ് കയറും. തൃശ്ശൂരാണോ എനിക്ക് ഓർമ്മയില്ല. ബസ്സിൽ പോകുമ്പോൾ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബസ്സിൽ പോകുമ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്യും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്. ബസ്സിലെന്നല്ല, മറ്റേ tourist bus, KSRTC bus, KSRTC ബസ്സാണ് ഏറ്റവും എനിക്ക് ഭയങ്കര ഇത്. അപ്പം KSRTC bus, tourist bus, അല്ലാതെ കാറ്, ഇതിലൊന്നും എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. കുറച്ച് ദൂരം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ വാള വെച്ച് തുടങ്ങും അങ്ങനെ. പക്ഷേ ഇത് ബസ് സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കുന്ന സമയത്തായിരുന്നു. ബസ്സിൽ വെച്ചാണെങ്കിൽ ഞാൻ ഒന്നും അറിയത്തില്ല, എപ്പോഴും അമ്മയുടെ മടിയിൽ തന്നെ ഉറക്കമായിരിക്കും. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുക, ബസ് നോക്കി നിൽക്കുകയാണ്. ബസ് നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് തിരക്കുണ്ട് ബസ് സ്റ്റോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ബസ് നോക്കി നിന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ, അമ്മ, അച്ഛൻ, പിന്നെ എൻ്റെ അനിയൻ. എൻ്റെ അനിയൻ എന്നെക്കാളും 4 വയസ്സിന് ഇളയതാണ്. അപ്പോൾ അവൻ എത്ര ചെറുതായിരിക്കുമെന്ന് ചിന്തിച്ചു. എനിക്കിപ്പോൾ 13 വയസ്സ് അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ അവന് ഏകദേശം ഒരു 9 വയസ്സ് അങ്ങനത്തെ ആ ഒരു ഏജായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നിന്ന സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കൂടി നിൽക്കും. അപ്പം നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ ആ കെട്ടിടത്തിൻ്റെ അകത്തല്ല, അതിൻ്റെ വെളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കെട്ടിടത്തിൻ്റെ അകത്ത് ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഞാനിങ്ങനെ അമ്മയുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ബസ് വരാതിരുന്നതുകൊണ്ട് നമ്മൾക്ക് വെയിലൊക്കെ ആയിട്ട് ബസ്സൊന്നും വരാതിരുന്നപ്പോഴത്തേനും നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡുമായിട്ട്, നമ്മൾ കോട്ടയത്തു നിന്ന് എറണാകുളം വരെ എത്തിയതാണ്. അപ്പം ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് ബസ് കാണാതെ ഇങ്ങനെ നിന്നപ്പോഴത്തേനും ഒരാൾ, അയാൾ വലിയ വണ്ണവും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഒരുപാട് വണ്ണവും കാര്യങ്ങളും ഒന്നുമില്ല, മെലിഞ്ഞിട്ടാണ്, നല്ല മെലിഞ്ഞിട്ടാണ്. ആ സമയത്ത് അയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു 40-45 ഏജ് വരും. പുള്ളിക്കാരൻ ഇങ്ങനെ ആളുകളുടെ കൂട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആ പുള്ളീനെ നോക്കിയ സമയത്ത് ഞാനിങ്ങനെ ആ സമയത്ത് നമ്മൾ ചെറുതാണല്ലോ, അപ്പം നമ്മൾക്ക് ഒരുപാട് സമയം ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ബോറടിക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചുമ്മാ നോക്കും, ആൾക്കാരെയൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഈ പുള്ളി എൻ്റെ അടുത്ത് ചിരിച്ചു. ചിരിച്ചപ്പോൾ ഞാനും ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ നോട്ടം എനിക്ക് ആ സമയത്ത് എനിക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല. നോക്കുന്ന ആ ഒരു നോട്ടത്തിൻ്റെ രീതി നമുക്കങ്ങനെ ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുള്ളീനെ ഇങ്ങനെ നോക്കും, ഒരു പേടി. ആ സമയത്തൊക്കെ ഈ പിള്ളേരെ പിടുത്തക്കാരുടെയൊക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ പുള്ളി എങ്ങാനും വന്ന് പിടിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് അമ്മയുടെ അടുത്തുനിന്നും അച്ഛൻ്റെ അടുത്തുനിന്നും മാറാതെ അങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. അപ്പം ഞാൻ ഇങ്ങനെ ഈ പുള്ളീനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ നോക്കിയ സമയത്ത് ഈ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങ് വരാൻ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ തലയാട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം എനിക്ക് ശരിക്കും അന്നേരം ആ സമയത്ത് നെഞ്ചൊക്കെ കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ ഞാനിങ്ങനെ എന്നിട്ട് അമ്മയുടെ അടുത്ത് ഇങ്ങനെ അമ്മ അമ്മ എന്നിങ്ങനെ വിളിച്ചപ്പോൾ അമ്മ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേനും അമ്മയുടെ ചെവിയിലിങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നോക്കിയതും പുള്ളി അവിടുന്ന് പോയി. പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളീനെ പിന്നെ അവിടെ കണ്ടില്ല. പക്ഷേ എനിക്ക് പിന്നീട് തിരിച്ച് വണ്ടിക്കകത്ത് ബസ്, നമുക്കൊരു ബസ് വന്ന് ബസ്സിൻ്റെ അകത്ത് കയറിയപ്പോഴും എനിക്ക് വെപ്രാളമായിരുന്നു, ഈ പുള്ളി ബസ്സിലെങ്ങാനും ഉണ്ടോ? ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുമായിരുന്നു, ഇനി ഫോളോ ചെയ്ത് എങ്ങാനും വരുമോ, ബസ്സിൻ്റെ അകത്ത് മറ്റോ എന്നെ പിടിച്ചുകൊണ്ട് പോവുമോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ അമ്മേൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ് പേടിക്കണ്ട, നമ്മൾ ബസ്സിൽ കയറിയല്ലോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് കുറേ ദിവസം എനിക്കതിങ്ങനെ മനസ്സിൽ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ടെൻഷൻ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അത് ഇന്ന് എനിക്ക് ആലോചിക്കുമ്പോഴത്തേനും ഇന്നും എനിക്കൊരു ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇന്നത് ആലോചിക്കുന്ന സമയത്ത് ഇന്നും ടെൻഷനാണ്. കാരണം എനിക്കൊരു പെൺകുട്ടി വളർന്നു വരുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. അപ്പം എനിക്കങ്ങനെ കുഞ്ഞിലെ നമുക്കൊന്നും സംഭവിച്ചില്ല, ഒന്നും പറ്റിയില്ല, നമ്മൾ ആ സമയത്ത് രക്ഷപ്പെട്ടു. ഇപ്പം ഞാൻ ആലോചിക്കുന്ന ആ പുള്ളി വിളിച്ച സമയത്ത് എനിക്ക് അത്രയും കൂടി അറിവില്ലായിരുന്നെങ്കിൽ ഞാനെങ്ങാനും പോയിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ, ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്ക് മാത്രമല്ല പല പിള്ളേർക്കും ഉണ്ടായിട്ടുണ്ടാവാം. പണ്ടൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് തിരിച്ച് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നിട്ടായിരിക്കും പോകുക. അത് മെയിൻ റോട്ടിൽ കൂടിയായിരിക്കും. സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് മെയിൻ റോട്ടിൽ കൂടിയായിരിക്കും നമ്മൾ നടന്നു പോകുക. മെയിൻ റോട്ടിൽ നിന്ന് പിന്നെ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് ചെറിയൊരു വഴി, അതിലെ കൂടി കയറി വീട്ടിലോട്ട് പോകും. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് ആ വഴി വരെ എത്തുമ്പോഴത്തേനും ഏകദേശം 1 കിലോമീറ്റർ വരെ ഉണ്ടാവും. അപ്പോഴിങ്ങനെ നമ്മൾ ഓരോ വാനുകളൊക്കെ ഇങ്ങനെ ആ മറ്റേ പിള്ളേരെ പിടിച്ചുകൊണ്ട് പോകുന്ന വാനുകളുണ്ട്, അതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പേടിക്കും. ആ സമയത്ത് അപ്പോഴിങ്ങനെ എനിക്കിപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ നമ്മളൊക്കെ പിള്ളേരെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കഴുകന്മാരുടെ കണ്ണുകളുമായിട്ട് പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കഴുകന്മാരുണ്ട്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.